ENGU POYI ENGU POYI ENGU POYI ENGU POYI കാളപൂട്ടും പാടങ്ങളും കൊത്തിപ്പെറുക്കുവാൻ ഒത്തുകൂടും കാക്കാലൻ കൊക്കുകളും കുരുവിക്കൂട്ടങ്ങളും ഇന്നെങ്ങു പോയി എങ്ങു പോയി എങ്ങു പോയി എങ്ങു പോയി ഇന്നു കാളപൂട്ടും പാടങ്ങളും കൊത്തിച്ചികഞ്ഞു പെറുക്കുവാനൊത്തുകൂടും കാക്കാലൻ കൊക്കുകളും കുരുവിക്കൂട്ടങ്ങളും ഇന്നെങ്ങുപോയി എങ്ങുപോയി. ഞാറുനടും പെണ്ണാളും നടിയിൽ പാട്ടുകളുമൊക്കവേ എങ്ങുപോയി എങ്ങുപോയി. ഞാറുനടും പെണ്ണാളും നടിയിൽ പാട്ടുകളൊക്കവേ ഇങ്ങെങ്ങുപോയി എന്നെങ്ങുപോയി. രാപ്പാട്ടുപാടും ചക്രത്തലപ്പത്തെ കുഞ്ഞച്ചനും കൂട്ടരും ഇന്നെങ്ങുപോയി എങ്ങുപോയി. രാത്രീഞ്ചരന്മാർ പോലും പേടിക്കും നോക്കുത്തിക്കോലങ്ങളും ഇന്നുപോയി എങ്ങുപോയി എങ്ങുപോയി. രാപ്പാട്ടുപാടും ചക്രത്തലപ്പത്തെ കുഞ്ഞനും കൂട്ടരും എന്നു എങ്ങുപോയി എങ്ങുപോയി. രാത്രീഞ്ചരന്മാർ പോലും പേടിക്കും നോക്കുത്തിക്കോലങ്ങളും ഇന്നെങ്ങുപോയി എങ്ങുപോയി. പാടവരമ്പത്തു നിന്നു കാലൻ കുടയുടെ ബലത്താൽ നാലും കൂട്ടി മുറുക്കും കാരണപ്പാടുമിന്നെങ്ങുപോയി എങ്ങുപോയി എങ്ങുപോയി. പാടവരമ്പത്തു നിന്നു കാലൻ കുടയുടെ ബലത്താൽ നാലും കൂട്ടി മുറുക്കും കാരണപ്പാടുമിന്നെങ്ങു പോയി എങ്ങുപോയി എങ്ങുപോയി. കാറ്റിലാടും കതിരുകൾ കൊത്തിപ്പെറുക്കും പച്ചപ്പനം തത്തയും ഇന്നെങ്ങുപോയി. കാറ്റിലാടി കതിരുകൾ കൊത്തിപ്പെറുക്കും പച്ചപ്പനം തത്തയും ഇന്നെങ്ങുപോയി എങ്ങുപോയി. ഓലപ്പടക്കവും മാലപ്പടക്കവും പാട്ടകൊട്ടി കിളിയെ അകറ്റും കുട്ടികളും ഇന്നെങ്ങുപോയി എങ്ങുപോയി. കാറ്റിലാടും കതിരുകൾ കൊത്തിപ്പെറുക്കും പച്ചപ്പനം തത്തയും ഇന്നെങ്ങുപോയി ഇന്നെങ്ങുപോയി. ഓലപ്പടക്കവും മാലപ്പടക്കവും പാട്ടകൊട്ടി കിളിയെ അകറ്റും കുട്ടികളും ഇന്നെങ്ങുപോയി എങ്ങുപോയി. കൊയ്ത്തുമെതിക്കും കൂട്ടരുടെ പാട്ടും കൂത്തും ഇന്നെങ്ങുപോയി എങ്ങുപോയി. കൊയ്ത്തുമെതിക്കും കൂട്ടരുടെ പാട്ടും കൂത്തുകളും ഇന്നെങ്ങുപോയി എങ്ങുപോയി. കളത്തിലെ നെല്ലിൻ കൂമ്പാരങ്ങളും കളത്തിലെ നെല്ലിൻ കൂമ്പാരങ്ങളും ഏഴിനൊന്നു പദമളക്കും വായ്ത്താരികളും ഇന്നെങ്ങു പോയി എങ്ങു പോയി. കളത്തിലെ നെല്ലിൻ കൂമ്പാരങ്ങളും ഏഴിനൊന്നു പദമളക്കും വായ്ത്താരികളും ഇന്നെങ്ങു പോയി എങ്ങു പോയി. കറ്റപ്പുരകളും കാത്തുകിടക്കും കാവൽ മാടവും കറ്റപ്പുരകളും കാത്തുകിടക്കും കാവൽ മാടങ്ങളും കൂവി വിളിക്കും കൂട്ടുകാരും ഇന്നെങ്ങു പോയി. കൂവി വിളിക്കും കൂട്ടുകാരും ഇന്നെങ്ങു പോയി എങ്ങു പോയി. കച്ചിത്തലപ്പുകളും ചാക്കുകളുടെ ചുമടുകളും നിറഞ്ഞു കവിയും മറകളും പത്തായങ്ങളും കണ്ട് മനസ്സു നിറഞ്ഞ് ഭഗവതിയെ സ്തുതിക്കും ഭാർഗവി മുത്തശ്ശിയും ഇന്നെങ്ങു പോയി എങ്ങു പോയി. കച്ചിത്തലപ്പുകളും ചാക്കുകളുടെ ചുമടുകളും നിറഞ്ഞു കവിയും മറകളും പത്തായങ്ങളും കണ്ട് മനസ്സു നിറഞ്ഞ് ഭഗവതിയെ സ്തുതിക്കും ഭാർഗവി മുത്തശ്ശിയും ഇന്നെങ്ങു പോയി എങ്ങു പോയി.
ഉടനെ കാണാനില്ലേ?
അറപ്പടി മുറ്റത്ത് പങ്കളന്ന് കിട്ടുവാൻ കാളനും കേളനും കാക്കാത്തിയും പാണനും പുള്ളോനും ഇന്നെങ്ങു പോയി എങ്ങു പോയി. അറപ്പടി മുറ്റത്ത് പങ്കളന്ന് കിട്ടുവാൻ കാളനും കേളനും കാക്കാത്തിയും പാണനും പുള്ളോനും ഇന്നെങ്ങു പോയി എങ്ങു പോയി. ആ നല്ല ദിനങ്ങളുടെ കാറ്റേറ്റു കവിത പാടുവാൻ ഒരു പിടി വയലേലകളും കർഷക സുഹൃത്തുക്കളും ഇന്നെങ്ങു പോയി എങ്ങു പോയി. ആ നല്ല ദിനങ്ങളുടെ കാറ്റേറ്റു കവിത പാടുവാൻ ഒരു പിടി വയലേലകളും കർഷക സുഹൃത്തുക്കളും ഇന്നെങ്ങു പോയി എങ്ങു പോയി ഇന്നെങ്ങു പോയി എങ്ങു പോയി.